ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Nilambur തൃക്കൈക്കുത്തിൽ നിർത്തിയിട്ടിരുന്ന കാറിന് തീപിടിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെയാണ് നിർത്തിയിട്ടിരുന്ന കാറിന് തീപിടിച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് സൂചന. കാറിന് തീപിടിക്കുമ്പോൾ നാലു പേർ കാറിലുണ്ടായിരുന്നെങ്കിലും പുറത്തേക്ക് ചാടിയിറങ്ങിയതിനാൽ അപകടമൊഴിവായി. Nilambur fire force station assistant officer Harish കുമാറിന്റെ നേതൃത്വത്തിൽ പത്ത് മിനിറ്റോളം നടത്തിയ ശ്രമത്തിലാണ് തീയണച്ചത്. നിലമ്പൂർ മേഖലയിൽ കാറുകൾ ഉൾപ്പെടെ കത്തുന്ന സംഭവം വർദ്ധിച്ചു വരികയാണ്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.